കുവൈത്തിനെ ടൂറിസത്തിന്റെയും വ്യാപാരത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള സുപ്രധാന നടപടികളുടെ ഭാഗമായി പുതിയ വിസ നിയമങ്ങൾ നിലവിൽ വന്നു. കൂടാതെ ജോലി, സന്ദർശനം, വിവിധ പരിപാടികളിൽ പങ്കെടുക്കൽ എന്നീ ആവശ്യങ്ങൾക്ക് കുവൈത്തിലേക്ക് പോകുന്ന മലയാളികൾ ഏറെയാണ്. വിസ നടപടികൾ ലളിതമാക്കിക്കൊണ്ടാണ് പുതിയ നിയമം നിലവിൽ വരുന്നത്. അപേക്ഷകൾ ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കും. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹാണ് പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. വ്യാപാര മേഖലകളെയും കുടുംബ സന്ദർശനങ്ങളെയും കൂടുതൽ ആകർഷകമാക്കുക എന്നതാണ് ഈ നിയമങ്ങളുടെ ലക്ഷ്യം. കുടുംബ സന്ദർശന വിസയുടെ കാലാവധി മൂന്ന് മാസമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഇത് ആറുമാസം വരെയും ചിലപ്പോൾ ഒരു വർഷം വരെയും നീട്ടാൻ അവസരമുണ്ടാകും. കുടുംബ സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കാൻ ഇനി മുതൽ ബിരുദം നിർബന്ധമില്ല. മറ്റൊരു പ്രത്യേകത, സന്ദർശക വിസയിൽ വരുന്നവർക്കിനി ഏതൊരു വിമാന കമ്പനി വഴിയും കുവൈത്തിലേക്ക് യാത്ര ചെയ്യാം എന്നതാണ്. മുമ്പിത് കുവൈത്തിലെ ദേശീയ വിമാന കമ്പനികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ വിസയ്ക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ സമർപ്പിക്കാവുന്നതാണ്. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം എന്നിങ്ങനെയുള്ള കാലാവധികളിൽ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ ലഭ്യമാണ്. എന്നാൽ ഇത്തരം വിസയിൽ കുവൈത്തിൽ തുടർച്ചയായി ഒരു മാസത്തിൽ കൂടുതൽ താമസിക്കാൻ സാധിക്കില്ല. വിവിധ കാലാവധികളിലുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്ക് നിരക്കുകൾ ബാധകമായിരിക്കും. ഒരു മാസത്തേക്ക് മൂന്ന് ദിനാർ, ആറ് മാസത്തേക്ക് ഒൻപത് ദിനാർ, ഒരു വർഷത്തേക്ക് പതിനഞ്ച് ദിനാർ എന്നിങ്ങനെയാണ് നിരക്കുകൾ. പുതിയ മാറ്റങ്ങൾ കുവൈത്തിലെ പ്രവാസികൾക്കും പ്രത്യേകിച്ച് വിദേശത്തുള്ള മലയാളികൾക്കും വലിയ ആശ്വാസം നൽകുമെന്നാണ് കരുതുന്നത്. അതേസമയം സമയപരിധി ലംഘിച്ച് കുവൈത്തിൽ താമസിക്കുന്നവർ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും കുവൈത്ത് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നു. പഴയ പോലെ വിസയ്ക്ക് അപേക്ഷിക്കുന്ന രീതി തുടരുന്നുമുണ്ട്.